അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം എല്ലാവരും നല്ല വിനയമുള്ളവരായിരിക്കണം, വളരെ താഴ്മയുള്ളവരായിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ഈ ഭൂമിയിൽ അള്ളാഹു വളരെ ഉയർച്ച നൽകുക. മാത്രമല്ല, നാളെ പാരത്രിക ലോകത്ത് അള്ളാഹു തയ്യാർ ചെയ്ത സ്വർഗം എന്നുള്ളത് അത് ലഭ്യമാവുന്നതും വിനയത്തോടെയും താഴ്മയോടുകൂടെയും ജനങ്ങളുടെ ഇടയിൽ ഇടപഴകി ജീവിക്കുന്ന ആളുകൾക്കാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. തിൽക്കദ്ദാറുൽ ആഖിറത്തു നജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് ഉണർത്തുകയാണ്. ആ പാരത്രിക വീട് അത് നാം തയ്യാർ ചെയ്തിട്ടുള്ളത് നജാലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി, ഈ ഭൂമിയിൽ മേന്മത നടിക്കാതെ വളരെ താഴ്മയോടുകൂടെ നടക്കുന്ന ആളുകൾക്കാണ് തയ്യാർ ചെയ്തിട്ടുള്ളത്. ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ, ഭൂമിയിൽ മേന്മത നടിച്ച് നടക്കലിനെ അവർ ഉദ്ദേശിക്കുന്നില്ല, ഭൂമിയിൽ ഫിത്നയും ഫസാദും ഉണ്ടാക്കി നടക്കലിനെയും അവർ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെയുള്ളവർക്കാണ് സ്വർഗം തയ്യാർ ചെയ്തിട്ടുള്ളത്. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അനന്തരഫലം അങ്ങനെയുള്ള മുത്തഖീങ്ങൾക്കാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. മാത്രവുമല്ല, മറ്റൊരായത്തിൽ അള്ളാഹു പറയുകയാണ്, വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന വൈദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. അള്ളാഹുലേക്ക് ശ്ലേഷണം ചെയ്ത് പറയപ്പെടാൻ പര്യാപ്തമായ, എൻ്റെ അടിമകൾ എന്ന് പറയപ്പെടാൻ പര്യാപ്തമായ ആളുകൾ എന്ന് പറയുന്നത് അല്ലദീന യംശൂന അലൽ അർളി ഹൗന, ഭൂമിയുടെ മേൽ വളരെ താഴ്മയോടുകൂടെ നടക്കുന്ന ആളുകളാണ് എന്ന് മാത്രമല്ല, വൈദാ ഖാത്തബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ, അവരുടെ ഡിഗ്രിയും അവരുടെ മർത്തബയും അറിയാത്ത അജ്ഞരായ ആളുകൾ അവരുടെ ബഹുമാനത്തെ ഇകഴ്ത്തിക്കൊണ്ട് എന്തെങ്കിലും പ്രവൃത്തി ചെയ്താൽ പോലും ഖാലൂ സലാമ, നിങ്ങൾക്ക് രക്ഷയുണ്ടാവട്ടെ എന്ന് അവർക്ക് വേണ്ടി പറയുന്ന ആളുകളുമാണവർ.
ആ നിലയിൽ ജീവിക്കുന്ന ആളുകൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പാരത്രിക ലോകത്തിലെ സ്വർഗത്തെ തയ്യാർ ചെയ്തിട്ടുള്ളത്. മറ്റൊരു ഹദീസിൽ തന്നെ കാണാം, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്കാലു ദർറത്തിൻ മിൻ കിബ്ർ. ഒരു അണുമണിത്തൂക്കം ഉൾനാട്യം ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് ഒളിച്ചു വെച്ചവനുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടും ഉണ്ട്. ആയതുകൊണ്ട് വളരെ താഴ്മയോടുകൂടെ ജനങ്ങളോട് ഇടപഴകാനും വളരെ താഴ്മയോടുകൂടെ അള്ളാഹുവിന്റെ ഭൂമിയിൽ കിബിറില്ലാതെ നടക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.